ഇതെല്ലാം തന്നെ നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായി ആണ് ഉണ്ടായത് പക്ഷേ ബി ജെ പി അന്നും ഇതിനെ എതിർത്തു നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ നമ്മുടെ ഭരണഘടന അവരുടെ ലക്ഷ്യമായ അവരുടെ കാഴ്ചപ്പാടായ ആർ എസ് എസിന്റെ കാഴ്ചപ്പാടെന്താണ് മനുസ്മൃതി ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറുന്നതിന് അനുയോജ്യമായ ഒരു ഭരണഘടന അവർ സ്വപ്നം കാണുന്നത് അവർ അവരുടെ വിചാരധാരതാണ് പക്ഷേ നമ്മുടെ നേതാക്കന്മാർ ഇന്ത്യ ഒരിക്കലും ഒരു ഹിന്ദുത്വ രാഷ്ട്രമാകാൻ പാടില്ല ഇന്ത്യ ഒരു മതേതര രാജ്യമായിരിക്കണം ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ജൂതനും അതുപോലെ തന്നെ എല്ലാവരും ഒരുമ പറ്റ മക്കളെപ്പോലെ ഈ രാജ്യം ജീവിക്കണം ഈ രാജ്യത്ത് അവർ സഹോദരങ്ങളെപ്പോലെ ജീവിക്കണം അങ്ങനെയുള്ള ഒരു ഭാരതമാണ് ഈ ആവശ്യം എന്ന് സ്വപ്നങ്ങൾ എന്ന് നമ്മുടെ നേതാക്കന്മാർ അവർ വിചാരിച്ചു അവർ അത് വിഭാവന ചെയ്തു അത് നമ്മുടെ ഭരണഘടനയിലൂടെ പുറത്തു ഈ ഭരണഘടന എന്ന നിലവിൽ വന്നു അന്ന് മുതൽ ഭരണഘടനയെ ആക്രമിക്കുവാനും ഈ ഭരണഘടനയാണ് ഈ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രം നടപ്പാക്കാൻ സംഘപരിവാർ അല്ലെങ്കിൽ ആർ എസ് എസിന് തടസ്സം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ അവർ എത്രയോ ആരംഭിച്ചാണ് പക്ഷേ പത്തു വർഷം കേന്ദ്രം ഭരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഭരണഘടനയുടെ ചിറകിരിയാൻ ഭരണഘടനയുടെ ഓരോ ഓരോ വകുപ്പുകളും അത് ഭേദഗതി ചെയ്ത് തങ്ങൾക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ ഇന്ത്യ ഭരണഘടനയെ വികൃതമാക്കുവാനുള്ള പരിശ്രമം സംഘപരിവാർ ശക്തികൾ ആരംഭിച്ചപ്പോഴാണ് അത് നരേന്ദ്രമോദി ഗവൺമെന്റിലൂടെ ആരംഭിച്ചപ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ പ്രിയങ്കനും ആരാധ്യനുമായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ ഭരണഘടന കൈകളിൽ എന്തിക്കൊണ്ട് രാജ്യത്തോട്ടാകെ സഞ്ചരിച്ചു പാർലമെന്റിനകത്തും പുറത്തും അദ്ദേഹം ഭരണഘടന ഉയർത്തിപ്പിടിച്ചു സംസാരിച്ചു ഇന്ത്യയോട്ടാകെ ജനലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ഭരണഘടന നമ്മൾ സംരക്ഷിക്കണം ഈ ഭരണഘടന നമ്മുടെ രാജ്യത്തിന്റെ ജീവവായുവാണ് ഈ ഭരണഘടനയിലൂടെ മാത്രമേ നമ്മൾ മുന്നോട്ട് വികാസ് നമ്മുടെ രാജ്യം വികസിത് ഈ ഭരണഘടനയെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്ന ആ പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളോട് സംസാരിച്ച ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഈ രാജ്യത്തിനു വേണ്ടി സംസാരിച്ച നേതാവാണ് മറ്റാരുമല്ല ശ്രീ രാഹുൽ ഗാന്ധി എന്ന് കൂടി പറയുവാൻ ഞാൻ ഈ വിനിയോഗിക്കുകയാണ് നമുക്കറിയാം ഞങ്ങൾ നൂറ് എം പിമാർ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പതിനെട്ടാം ലോക്സഭ നിലവിൽ വന്നതിന് ശേഷം ലോക്സഭയിൽ നടന്ന സത്യപ്രതിജ്ഞ നൂറ് എം പിമാർ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത് കോൺഗ്രസിന്റെ എം പിമാർ ഒരു കയ്യിൽ ഭരണഘടന ഉയർത്തി കൊണ്ടാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത് കോൺഗ്രസ് എം പിമാർ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നമ്മൾ അസന്യക്തമായി പ്രഖ്യാപിച്ചു ഇന്ത്യൻ ഭരണഘടനയെ കൂടി സംരക്ഷിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന് നമ്മുടെ നേതാവ് പ്രഖ്യാപിച്ചു ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി ആ വഴിത്താടിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഓരോരോ നിയമങ്ങൾ ഓരോരോ ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്ന് നമ്മുടെ ഭരണഘടനയെ വികലമാക്കാനും വികൃതമാക്കാനും ശ്രമിക്കുമ്പോൾ ഈ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജീവൻ ബലിയർപ്പിച്ചും നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റാലിയാണ് സംവിധാനം വെച്ചാവോ അത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നടക്കുമ്പോൾ കോൺഗ്രസിന് ആണ് ഈ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമാണ് ഈ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ബാധ്യത അംബേദ്കറെ അഭിമാന അപമാനിക്കുന്ന അംബേദ്കരെയും ഭരണഘടനാ ശില്പികളെയും അപമാനിക്കുന്ന നിലപാടുകളാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്ത് വന്ന കാലം മുതൽ സ്വീകരിച്ചു വരുന്നത് അത് ചെറുക്കുവാനുള്ള സംഘടനാപരമായ ശക്തി നേടുന്നതിന് വേണ്ടിയാണ് നാം ഈ ചൈത്രയാത്ര നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി പറഞ്ഞു ഇത് ജില്ലാ സംസ്ഥാന തലസ്ഥാനത്ത് മാത്രമല്ല ജില്ലകളിലേക്ക് പോകണം അതോടൊപ്പം തന്നെ നിയോജ പോയി ഈ സംവിധാനം വെച്ചാവോ എന്ന ക്യാമ്പയിൻ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം ഈ ഭരണഘടനയെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയതലത്തിൽ ഏറ്റെടുക്കുമ്പോൾ കേരളത്തിലും അതിന്റെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം മറ്റേ ദീർഘമായ കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ സംഘടനാ ചുമല ജനറൽ സെക്രട്ടറി ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയം എല്ലാം വളരെ വിശദമായി ഇവിടെ പറഞ്ഞ സാഹചര്യത്തിൽ അല്ലേക്കൊന്നും കിടക്കാതെ ഈ സംവിധാന ബെച്ചാ ഓറാലി വളരെ വിജയകരമായി സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെയും ഒപ്പം ഇതിനോടൊപ്പം ചേർന്ന കൊല്ലം പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം നമ്മുടെ പരിപാടി അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്